അങ്ങനെ ശരിയാണ്, അത് അനീതിയാണ്.
വാർദ്ധക്യത്തിലുള്ളവർക്ക് പെൻഷൻ തരുന്നില്ല കേരളത്തിൽ.
ഏതൊരു ഉപാധി പറഞ്ഞ് നമ്മുടെ പണം നമ്മൾ കൊടുത്ത്, നമ്മൾ ചോദിക്കുന്ന പിച്ച പൈസ അല്ല, നമ്മൾ കൊടുത്ത പണമാണ്. അത് വാങ്ങാനുള്ള മാതൃക തമിഴ്നാട് സർക്കാർ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
ഹാഷ്മി, എനിക്കൊരു മറുപടി ഉണ്ട്. ഹാഷ്മി, ഹാഷ്മി എനിക്കൊരു മറുപടി ഉണ്ട്.
കോടതിയിലേക്ക് പോയിട്ടുണ്ട്, അവിടെ ഹൈക്കോടതി, അവിടെ മദ്രാസ് ഹൈക്കോടതിയിലേക്ക് പോയിട്ടുണ്ട്.
ഹാഷ്മി എനിക്കൊരു മറുപടി തരാൻ
ഹൈക്കോടതി ഉത്തരവിൽ ആയിരത്തി ചില്ലുവാനം കോടി തമിഴ്നാട് കൊടുക്കാൻ ഉത്തരവായിട്ട് അവർ കിട്ടിയിട്ടുണ്ട്.
ഹാഷ്മി, എനിക്കൊരു മറുപടി ഉണ്ട്. ഹാഷ്മി,
അപ്പോ അ- അപ്പൊ ഈ ഒപ്പിട്ട് പോവലല്ല വഴി, അല്ലാത്ത വഴികളുണ്ട്. പോട്ടെ, നമ്മുടെ സമയം അ, അതിലേക്കില്ല. എന്തായാലും ശരി
കേസ് കേരളം കൊടുത്ത കേസ് ഉണ്ടായിരുന്നില്ലേ?
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത്, പ്ലീസ്.
ശരി, ഏ, ഓ, ഓ, പോട്ടെ, ഇതൊക്കെ ആയിക്കോട്ടെ.
അല്ല, കോടതിയിൽ ഒരു കേസ് മാത്രമല്ലല്ലോ,
അ- അല്ല, മദ്രാസ്
ഹാഷ്മി, ഞാൻ എനിക്കൊരു
ആങ്കർക്കറിയില്ലേ?
ഹൈക്കോടതിയിൽ മദ്രാസ് ഹൈക്കോടതിയിൽ പോയി
മറുപടി പറയാൻ ശ്രമിക്കണം.
കോടതിയിൽ
പണം വാങ്ങുന്നത്
ഹാഷ്മി, എനിക്കൊരു മറുപടി ഉണ്ട്.
ഒരു കേസ്
ഹാഷ്മി,
തമിഴ്നാടിന് അറിയാം, ബംഗാളിന് അറിയാം.
മാത്രമല്ലല്ലോ ഭരണഘടനാ സംബന്ധമായി ചാൻസലർക്കെതിരെ.
ന- ശരി, നമുക്കതിനുള്ള കഴിവില്ല. ഓക്കെ, വിട്ടേക്ക് വിട്ടേക്ക്, നമുക്കതിനുള്ള കഴിവില്ല, പോട്ടെ. പക്ഷേ ശരി, നമുക്കതിനുള്ള കഴിവില്ല.
അതെ, ആ ബംഗാളിൽ ഉച്ചക്കഞ്ഞി
നമ്മൾ ആ നയങ്ങളിൽ നിന്ന് പിന്നോട്ടേക്ക് പോകുന്നു.
ഞാൻ
എൻ
വിതരണം മുടങ്ങി,
എന്തായാലും
ഇ പിക്ക് എന്താ കുഴപ്പം?
ആശമാരുടെ
എന്തായാലും പിണറായി
ഹാഷ്മി
ശമ്പളം മുടങ്ങി,
മോഷ്ടാവാണെന്ന്
കാലാകാലങ്ങളിൽ എൻ ഇ പി
എനിക്കൊരു മറുപടി ഉണ്ട്.
അങ്ങേക്ക്
ഹാഷ്മി,
പാചക പുരയിൽ
സമ്മതിച്ചെന്നുണ്ട്.
കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കേണ്ടതില്ല എന്നൊക്കെ മന്ത്രി വി
നിൽക്കുന്ന സ്ത്രീകളുടെ ശമ്പളം മുടങ്ങി.
അയ്യപ്പ അയ്യപ്പന്റെ കള്ള്
ശിവൻകുട്ടി പറയുന്നത് അംഗീകരിക്കാം.
ആ ബംഗാൾ അനുഭവം കേരളത്തിന്
ഉന്നയിച്ചുകൊണ്ട്
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മന്ത്രി വി
വേണോ?
പിണറായി
ശിവൻകുട്ടി പറയുന്നത്
ആങ്കർ പറ.
മോഷ്ടാവാണെന്ന് സമ്മതിച്ചതെന്തുണ്ട്?
അംഗീകരിക്കാം. പണം കിട്ടണമെങ്കിൽ ഇടതുപക്ഷ നയം തോട്ടിക്കളയണമെങ്കിൽ ഒരു നയം അത് കളയാൻ അംഗീകരിക്കാം.
കാരണം ഞാൻ പിണറായിയെ നുണയൻ എന്ന് വിളിച്ചതിന്റെ കാര്യം ഈ
ഇല്ല, അങ്ങ് പറ,
ഒരു ഒരു തർക്കം അക്കാര്യത്തിലില്ല,
നാടിനെ മുഴുവൻ ഇരുട്ടിൽ
ബംഗാളിന്റെ അനുഭവം കേരളത്തിന് വേണോ?
ഒരു തർക്കം അക്കാര്യത്തില്ല.
നിർത്തിക്കൊണ്ട് അത് ഒപ്പിടാൻ പോകുമ്പോഴും
പക്ഷേ പക്ഷേ ഒപ്പിട
ഉച്ചക്കഞ്ഞി വിതരണം മുടങ്ങിയ,
കള്ളത്തരം ഈ നാടിനോട് വിളിച്ചു
പക്ഷേ പക്ഷേ
പാചക തൊഴിലാളികൾക്ക് പണം
പറഞ്ഞതിനാണ് പിണറായി വിജയനെ
ക്ലാൻഡസ്റ്റൈൻ
കൊടുക്കാത്ത,
നുണയെന്ന് വിളിച്ചത്.
ഓപ്പറേഷൻ പോലെ
എന്തായാലും
അധ്യാപകർക്ക് ശമ്പളം
സീക്രട്ടീവായി എന്തോ
മോഷ്ടാവാണ് എന്നുള്ള
കൊടുക്കാനില്ലാത്ത ബംഗാൾ അനുഭവം കേരളത്തിന്
ദുരൂഹ ദൗത്യം പോലെ
അംഗീകരിച്ച സത്യമുണ്ട്
വേണോ?
ഒരു കുഞ്ഞും അറിയാതെ, കേരളം അറിയാതെ, സി പി ഐ അറിയാതെ, മന്ത്രിമാർ അറിയാതെ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പോലും അറിയാതെ ഒപ്പിട്ടത് എന്തിനാ എന്ന ചോദ്യത്തിന് റൂസ ഉഷ എന്ന് പറഞ്ഞാൽ പറ്റില്ല.
ജയിക്ക് നന്ദിയുണ്ട്.
ഇയാളെന്താ പൊട്ടനാ?
പൊട്ടം മാത്രമല്ല, ഭ്രാന്തനും കൂടെയാ.
ബഹുമാനപ്പെട്ട സി പി എമ്മിന്റെ പ്രതിനിധി നമ്മളുടെയൊക്കെ ചോദ്യങ്ങളെക്കാൾ, ഹാഷ്മിയുടെ പോലും ചോദ്യങ്ങളെക്കാൾ കൂടുതൽ ഈ ചർച്ചയിൽ ഇരുന്ന് മറുപടി പറയേണ്ടത് ശിവൻകുട്ടിയുടെ ചോദ്യത്തിനാണ്. മന്ത്രി ശിവൻകുട്ടിയുടെ ചോദ്യം, ദേശീയ വിദ്യാഭ്യാസ പദ്ധതിക്ക് എന്താണ് കുഴപ്പം? ശ്രീ ജെയ്ക് സി തോമസ് ആദ്യത്തെ അദ്ദേഹത്തിന്റെ ഘട്ടത്തിൽ പറഞ്ഞത് മുഴുവൻ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിക്ക് കുഴപ്പങ്ങളുണ്ട്, പക്ഷെ പണമില്ലാത്തതുകൊണ്ട് ആ പണത്തിന് വേണ്ടി ഞങ്ങൾ വഴങ്ങുന്നു, ഞങ്ങൾ മാപ്പിരുന്ന് ഞങ്ങൾ അതിന് ഒപ്പിടുന്നു എന്നുള്ള തരത്തിലാണ് പറഞ്ഞത്. കാരണം പണം കിട്ടിയാൽ എന്തും ചെയ്യാം, പണം കിട്ടിയ പണത്തിന് വേണ്ടി എന്തും ചെയ്യണം എന്നുള്ളതാണ് പുതിയ സി പി എമ്മിന്റെ നയം. അതിരിക്കട്ടെ. പക്ഷേ വി ശിവൻകുട്ടിയുടെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയണം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എന്താണ് കുഴപ്പം? അദ്ദേഹം ആദ്യം പറഞ്ഞതെല്ലാം അതിന് ഘടകവിരുദ്ധമാണ്. അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതാണ് കുഴപ്പമെങ്കിൽ ശിവൻകുട്ടിക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല എന്നുള്ളത് അദ്ദേഹം തുറന്നു പറയേണ്ടി വരും. ഒന്ന്. രണ്ടാമതൊരു കാര്യം, എനിക്ക് അദ്ദേഹത്തോട് അറിയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എന്നാണ് ഈ എം ഒ യു ഒപ്പിട്ടത്? ഞങ്ങൾക്ക് അതെങ്കിലും അറിയാനുള്ള സാമാന്യ ഒരു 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 അവകാശമുണ്ടല്ലോ.
പോയാ മതി.
എന്നാണ് ഈ എം ഒ യു ഒപ്പിട്ടത്? അങ്ങ് നേരെ പറയും എന്നാണ് കരുതുന്നത്. ഇനി നമ്മുടെ ഒരു അനുമാനത്തിൽ പറയാം, ഒക്ടോബർ പതിനേഴിനാണ് നമ്മളിപ്പോൾ പുറത്ത് അറിയുന്ന വിവരങ്ങൾ. അത് മാധ്യമങ്ങളിൽ നിന്ന് അറിയുന്നതാണ്, ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒക്ടോബർ പതിനേഴിനാണ്. ഒക്ടോബർ പതിനേഴ് എന്ന് പറയുമ്പോൾ ഏകദേശം ഇന്നിപ്പോൾ ഒക്ടോബർ ഇരുപത്തി ആറിലേക്ക് എത്തിയപ്പോൾ ഒരു പന്ത്രണ്ട് ആ ശരി
ഒക്ടോബർ പതിനാറ് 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 The memorandum of understanding herein referred to as M O U is made and executed New Delhi on this പതിനാറ് ഡേ ഓഫ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ശരി അപ്പൊ അപ്പൊ ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞു അല്ലേ? അപ്പോൾ രണ്ടു മാസത്തിന് മുമ്പാണ് മുഖ്യമന്ത്രി ഈ പ്രസ്താവന നടത്തിയത്. എങ്ങനെ? ദേശീയ വിദ്യാഭ്യാസ നയം മൊത്തം കുഴപ്പമാണ് എന്നുള്ള വിദ്യാ പ്രശ്നം പറഞ്ഞത് രണ്ടു മാസത്തിന് മുമ്പാണ്. ഒരു അപ്പൊ ഈ ഒപ്പിട്ടത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് ദിവസം ഇപ്പൊ കഴിഞ്ഞു. അപ്പൊ ഈ പന്ത്രണ്ട് ദിവസം കൂടി കുറച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒന്നര മാസത്തിനടുത്താണ് ഈ മുഖ്യമന്ത്രി നേരത്തെ പ്രസ്താവന നടത്തിയത്. ഒരു സംസ്ഥാന ഗവൺമെന്റ് പ്രത്യേകിച്ച് ഇത്രമാത്രം വലിയ രാഷ്ട്രീയമായിട്ടുള്ള ഇംപ്ലിക്കേഷൻസ് ഉള്ള നയംമാറ്റമുള്ള ഒരു വിഷയത്തിൽ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര സർക്കാരും തമ്മിൽ ഒപ്പിടുമ്പോൾ എന്തായാലും പത്ത് ദിവസം മുമ്പ് ചർച്ച നടത്തിയിട്ടല്ലല്ലോ ഇത് ഒപ്പിടുക. മന്ത്രി ശിവൻകുട്ടി തന്നെ പറയുന്നു ഉദ്യോഗസ്ഥലത്തിൽ ചർച്ച നടത്തി, ഞാൻ ചർച്ച നടത്തി, പലതരത്തിൽ ചർച്ച നടത്തി, ഇല്ലേ? അപ്പൊ മുഖ്യമന്ത്രി ഇതിനകത്ത് ഏറ്റവും വലിയ കള്ളനല്ലേ, പെരുങ്കള്ളനല്ലേ?
അണ്ണാവെ പറ്റി പറഞ്ഞ
അണ്ണനാ? ആരുടെ അണ്ണൻ? അണ്ണാക്കിട്ട് ഞാൻ കുത്തും.
ഈ അദ്ദേഹത്തിന്റെ സർക്കാർ ഈ ഇതിൽ ഒപ്പിടുന്നതിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ നടപടിക്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ശിവൻകുട്ടി പറഞ്ഞത് സത്യമാണെങ്കിൽ ഉദ്യോഗസ്ഥലത്തിൽ പല പ്രാവശ്യം സംസാരിച്ചു, ഞാൻ സംസാരിച്ചു, അതിനുശേഷമാണ് ഒപ്പിട്ടത്. അപ്പോൾ പലതരത്തിലുള്ള പ്രച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കേരളത്തോട് വന്ന് കല്ലുവെച്ച നുണ പറഞ്ഞ നുണയനല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി?
വണ്ടി എടുക്കട്ടെ മോളെ?
അതോ വി ശിവൻകുട്ടി മുഖ്യമന്ത്രിയെ പറ്റിച്ചോ, പിണറായി വിജയനെ പറ്റിച്ചോ? ഞങ്ങളൊക്കെ എപ്പോഴും പറയാറുണ്ട് അങ്ങേർക്ക് ഈ ഭരണവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അങ്ങനെ മറ്റെന്തൊക്കെ ഈ പറയുന്ന വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുക, പല സ്ഥലത്ത് ഓടി നടക്കുക, ഇടയ്ക്ക് വന്ന് കുറെ തള്ളുക എന്നുള്ളതിനപ്പുറം ഭരണവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിക്കാറുണ്ട്. കലകൾ കാരണം പലപ്പോഴും നടപടികൾ അങ്ങനെയാണ് കാണുന്നത്. വി ശിവൻകുട്ടി മുഖ്യമന്ത്രി പിണറായി വിജയനെ പറ്റിച്ചോ ജയിക്കാൻ? അതല്ലെങ്കിൽ പിണറായി വിജയൻ അറിഞ്ഞിട്ടാണ് ഈ രണ്ടു മാസം മുമ്പ് ഈ നാടിനോട് ഇത്രയും ഇത്രയും വലിയ കള്ളത്തരം പറഞ്ഞെങ്കിൽ അതിന് മറുപടി പറയണ്ടേ?
അല്ലല്ല അല്ല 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 ഒക്ടോബർ പതിനാറിനല്ലേ?
മൂന്നാമത്തെ ചോദ്യം, ഞാൻ അങ്ങില്ലാത്ത
അല്ല രാജീവ് നായർ, ഒക്ടോബർ പതിനാറിനല്ലേ ഇത് പറയുന്നത്? രണ്ട് മാസം മുമ്പല്ലേ?
അല്ല, ഒക്ടോബർ പതിനാറിന് ഏകദേശം ഒന്നര മാസം മുമ്പല്ലേ
അല്ല, രണ്ടോ മൂന്നോ മാസം മുമ്പല്ലേ? അപ്പൊ രണ്ട് മാസം മുമ്പ് അപകടകരമായി ഒക്ടോബർ പതിനാറിന് അപകടം ഇല്ലാതായി.
അതാ പറഞ്ഞത്, അതാ പറഞ്ഞ ഹാഷ്മി ഒക്ടോബർ പതിനാറിന് അല്ല അല്ല ഹാഷ്മി വിശ്വസിക്കുന്ന ഒക്ടോബർ പതിനാറ് അല്ല അല്ല ഹാഷ്മി ഹാഷ്മി ഉദ്ദേശിക്കുന്ന ഒക്ടോബർ പതിനാറാം തീയതി രാവിലത്തെ ഫ്ലൈറ്റ് പിടിച്ച് ഇവരെല്ലാം കൂടി പോയി മാരത്തോൺ ചർച്ച നടത്തി ഒപ്പിട്ടതാണോ?
അപ്പോഴാണ് ഉഷയും റൂസയും നമ്മൾ നോക്കിയത്, വായിച്ചത്. നമുക്കപ്പോ കാണാച്ചരട് കാണാതെ നടപ്പാക്കാൻ ബോധ്യം ഉണ്ടായി രണ്ട് മാസം കൊണ്ട്. എന്താ കുഴപ്പം?
മന്ത്രി ശിവൻകുട്ടി പറഞ്ഞ അങ്ങനെയല്ല, പല ഘട്ടങ്ങളിലായിട്ട് ഉദ്യോഗസ്ഥർ ചർച്ച നടത്തി, ഞാൻ തന്നെ രണ്ടു തവണ ചർച്ച നടത്തി, അതെല്ലാം കഴിഞ്ഞാണ് ഒപ്പിട്ടത് എന്നല്ലേ പറഞ്ഞത്? അപ്പൊ പലതവണ ഉദ്യോഗസ്ഥരും മന്ത്രിയൊക്കെ നടത്തിയത് ഈ ഒരു രണ്ടു മാസത്തിനിടയ്ക്കെന്നാണോ ഹാഷ്മി വിശ്വസിക്കുന്നത്? ഹാഷ്മി അത്രമാത്രം നിഷ്കളങ്കനാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. കാരണം ഹാഷ്മിക്ക് അത്രയും നിഷ്കളങ്കത ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒരു പക്ഷേ നമ്മൾ ഈ പണിക്ക് പറ്റിയതാണോ എന്ന് എനിക്ക് സംശയം ഉണ്ടാവും, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മ ഞാൻ അത്ര നിഷ്കളങ്കനല്ല. അതുകൊണ്ട് ഇത് പിണറായി വിജയൻ ഈ നാടിനോട് കള്ളം പറയുന്ന സമയത്ത് ഇതിനുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ വ്യക്തമാണ്. നാലാമത്തെ കാര്യം, ഈ പറയുന്ന ഒക്ടോബർ പതിനാറാം തീയതി ഒപ്പിട്ടതിന് ശേഷം ആ എം എ ബേബിയെ വിളിച്ചൊന്ന് പറഞ്ഞുകൂടായിരുന്നോ, ഇതാ ഞങ്ങൾ ഒപ്പിട്ടു, ഇനി ആവശ്യമില്ലാത്തൊന്നും പറയരുത്, വേറെ മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് പണമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ മാർഗമൊന്നുമില്ല, പൈസയൊക്കെ അവിടെ നിൽക്കട്ടെ, ഞങ്ങൾക്ക് ഇപ്പോൾ ഇതാണ് പ്രശ്നം, അതുകൊണ്ട് ദയവ് സഖാവെ ഇനി ഒന്നും പറയരുത്, ഞങ്ങൾ ഒപ്പിട്ടു എന്നൊന്നും പറയുന്നില്ലേ? എന്തിനാ ജയിക്കുക അങ്ങനെ ഒരു കോമാളിയാക്കിയത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ. എന്തെല്ലാം പരിപാടിയാ.
ഞങ്ങളൊക്കെ ആരോപണം ഉന്നയിക്കാറുണ്ട്, ഈ പാർട്ടി തിരുവനന്തപുരത്ത് നിന്ന് നിൽക്കുന്ന നിയന്ത്രിക്കുന്ന സംവിധാനമായി മാറിക്കഴിഞ്ഞു ഞങ്ങൾ പറയാറുണ്ട്. അത് അക്ഷരപ്രതി ശരിവെക്കുകയല്ലേ? എം എ ബേബി എന്താ രണ്ടു ദിവസം മുമ്പ് ഈ നാടിനോട് പറഞ്ഞത്?
എന്താ പറഞ്ഞത്? അങ്ങേര് എന്തിനാ ജയിക്ക് കോമാളിയാക്കിയത്? ഞങ്ങളെയൊക്കെ കോമാളികളാക്കി. അത് പോട്ടെ, നിങ്ങളുടെ രീതി അതാണ്. ബി ജെ പിയുടെ അതേ രീതിയല്ലേ? എൻ ഇ പിയെ സംബന്ധിച്ച് എന്ത് ഡെലിബറേഷൻസ് നടന്നിട്ടാ എൻ ഇ പി ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ഒരു തരത്തിലുള്ള ഡെലിബറേഷൻ നടക്കാണ്ട് ഏകപക്ഷീയമായി അടിച്ചേൽപ്പിച്ചു. പിണറായി വിജയൻ ഏകപക്ഷീയമായി എൻ ഇ പി ഇന്ന് അടിച്ചേൽപ്പിക്കുകയാണ്. നിങ്ങൾ മറ്റു പല സംസ്ഥാനങ്ങളുടെയും കാര്യം പറഞ്ഞോ, നിങ്ങൾക്ക് പറയാം. പക്ഷെ ഒരു സംസ്ഥാനത്തും ഇത്തരത്തിൽ മൂടി വെച്ചുകൊണ്ട് കള്ളത്തരം കാണിച്ച് എൻ ഇ പി ഒപ്പിട്ടിട്ടില്ല, പി പി എം ശ്രീ പദ്ധതി ഒപ്പിട്ടിട്ടില്ല.
അല്ല അപ്പ
പിന്നെ നിങ്ങൾ ഈ പറയുന്നത് ഒന്നുമല്ല പണം.
അല്ല ഞാൻ പറഞ്ഞ സി പി ഐയോട് പറഞ്ഞ സി പി I എതിർക്കുന്നേ.
ഈ പണം ഞാൻ
അല്ല ഞാൻ പറഞ്ഞ സി ഇപ്പൊ സി പി ഐയോട് ചർച്ച നടത്തിയ സി പി I എതിർക്കും. അപ്പൊ അത് കാരണം രഹസ്യമായി ചെയ്തു, അതൊക്കെ വലിയ കുറ്റമാണോ?
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം ഹാഷ്മി, അത് തന്നെയാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ആർ എസ് എസുമായിട്ടുള്ള സന്ധിയുടെ ഭാഗമായി ആർ എസ് എസ് വെച്ച്, ബി ജെ പി ഒന്നല്ല, ബി ജെ പി ഒന്നല്ല, ആർ എസ് എസ് വെച്ചിരിക്കുന്ന നിബന്ധനകൾ, ആ നിബന്ധനകൾ കേരളം പാലിച്ചുകൊണ്ടിരിക്കുക. ഈ മകൾക്കെതിരെ മകനെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെ എല്ലാ അഴിമതിയും മറച്ചു വെക്കുന്നതിന് വേണ്ടി, കേരളത്തിലെ ബി ജെ പിയുടെ പ്ലാൻ നടപ്പാക്കുന്നതിന് വേണ്ടി ഈ കേരളത്തിൽ ഈ കേരളത്തിൽ ആർ എസ് എസിന്റെ പദ്ധതി നടപ്പാക്കുക. ഹാഷ്മി ഒന്നുകൂടി എഴുതി വെച്ചോ, വേണമെങ്കിൽ നിങ്ങളുടെ ആർക്കൈവ്സിൽ സേവ് ചെയ്ത് വെച്ചോ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും കാരണവശാൽ ഒരു തൂക്കുമന്ത്രിസഭ ഉണ്ടാകും ഉണ്ടാവില്ല നൂറ് ശതമാനം ഞങ്ങൾക്കറിയാം. നൂറ് സീറ്റോടെ യു ഡി എഫ് അധികാരത്തിൽ വരും എന്നാണ് പറയുന്നത്. പക്ഷെ സാങ്കല്പിക രംഗം പറയുകയാണ്, ഏതെങ്കിലും കാരണവശാൽ കേരളത്തിലൊരു തൂക്ക് മന്ത്രിസഭ ഉണ്ടാകുകയാണെങ്കിൽ സി പി എമ്മിന്റെ സീറ്റുകൾ കൊണ്ട് ബി ജെ പിക്ക് കേരളം ഭരിക്കാൻ കഴിയും. അല്ലെങ്കിൽ തിരിച്ചും ഉള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ഈ സി പി ഐ ഒഴിവാക്കി ബി ജെ പിയും സി പി എമ്മും സഖ്യകക്ഷികളാവും, ഒരു സംശയവും വേണ്ട.
ഓക്കെ.
ശരി, ആദ്യം നീ എന്നെ എടു, പിന്നെ വണ്ടി എടുക്കാം.
എന്നാ പിന്നെ വണ്ടി എടുക്കട്ടെ അണ്ണാ.